നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശനിയാഴ്ച രാവിലെ തുമരക്കാവിൽ ട്രെയിൻ തട്ടി മരിച്ച പത്തനംതിട്ട കാട്ടൂർ കോഴഞ്ചേരി സ്വദേശി മാവുങ്കമണ്ണിൽ നാസറിന്റെ മൃതദേഹം അഴുകിയ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി ആർ.എം.ഒ ബബിത മുഹമ്മദിനെ ഉപരോധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബന്ധുക്കൾക്ക് വിട്ടുനൽകാൻ സൂക്ഷിച്ച മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ അഴുകിയത് അധികൃതരുടെ അനാസ്ഥ മൂലമാണെന്നും മൊബൈൽ ഫ്രീസർ തകരാറിലായതാണ് കാരണമെന്നും നാസറിന്റെ ബന്ധുക്കളും യൂത്ത് കോൺഗ്രസും ആരോപിച്ചു.
ഞാൻ ഇന്ന് രാവിലെ മുതലായിട്ട്
അത് കറണ്ട് വരുന്നുണ്ട്, പക്ഷെ ഫ്രീസർ വർക്കാവുന്നില്ല. ഞങ്ങളെടുത്ത ബോഡി ഇപ്പോൾ ബോഡി എടുത്തിട്ട്
നിങ്ങളതിന്റെ വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് പിന്നെ വല്ല ആശയവിനിമയം എന്തെങ്കിലും നടത്തിയിരുന്നോ?
അത് എല്ലാ കറക്റ്റായി.
അതിന്റെ അടുത്ത് അടുത്ത് കൂടെ പോയി നിൽക്കാൻ പോലും നമ്മൾ
എസ്ഐ പറഞ്ഞല്ലോ, എസ്ഐ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്ന ഫ്രീസർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ
ഇല്ല, ഞങ്ങൾ വേറെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കാണുമ്പോൾ എന്താ വിചാരിക്കുക? അത് കറണ്ട് വരുന്നുണ്ട്, പക്ഷെ ഫ്രീസർ വർക്കാവുന്നില്ല. ഞങ്ങളെടുത്ത ബോഡി ഇപ്പോൾ ബോഡി എടുത്തിട്ട്
നിങ്ങളതിന്റെ വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് പിന്നെ വല്ല ആശയവിനിമയം എന്തെങ്കിലും
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരി മുത്തൂരിന്റെയും നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് ആളത്തലിന്റെയും നേതൃത്വത്തിൽ ആശുപത്രി ആർ.എം.ഒ ബബിത മുഹമ്മദിനെ ഉപരോധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.